കോതമംഗലം ഡോൾഫിൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പട്ടാൽ കാവുംപുറം മനയത്ത് ചിറയിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചു. പ്രായഭേദമന്യേ നിരവധി പേരാണ് പരിശീലനത്തിന് എത്തുന്നത്.
ജലാശയ അപകടങ്ങൾ ഒഴിവാക്കുവാനാണ് നീന്തൽ പരിശീലനം ആരംഭിച്ചത്. കോതമംഗലം ടോൾഫിൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ 5 വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും പരിശീലനം ലഭ്യമാണ്. മെയ് 12 വരെയാണ് പരിശീലന കാലാവധി. കാൽ നൂറ്റാണ്ടിലേറെ നീന്തൽ പരിശീലന രംഗത്ത് ശ്രദ്ധ ചെലുത്തുന്ന ബിജു തങ്കപ്പനാണ് പരിശീലകൻ. 13 വേൾഡ് റെക്കോർഡും 3 ഇന്ത്യൻ റെക്കോർഡും ഇതിനോടകം ഇദ്ദേഹം കരസ്ഥമാക്കി. വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന് ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയ അഭിനന്ദ് ഉമേഷ് ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണ്.
ഈ കഴിഞ്ഞ ഫെബ്രുവരി 10-ാം തീയതി കൈ കെട്ടി 7 കിലോമീറ്റർ നീന്തി World Wide Book of Records നേടിയ ആളാണ്. എൻ്റെ കോച്ച് ബിജു സാറാണ്. ഞാൻ മൂവാറ്റുപുഴ ആറിലാണ് നീന്തി പഠിച്ചത്. അപ്പോൾ ഇനിയും ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യണം. എല്ലാവരും ഇതുപോലത്തെ ഒരു നിലയിലെത്താനാണ് എൻ്റെ പ്രാർത്ഥനയും എല്ലാം കാണും. പിന്നെ എനിക്കിനി ഒളിമ്പിക്സിൽ പോകാനാണ് ഏറ്റവും വലിയ ആഗ്രഹം.
മുങ്ങിമരണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രായഭേദമന്യേ ഏവർക്കും നീന്തൽ പരിശീലനം നൽകുന്നതെന്ന് ബിജു തങ്കപ്പൻ പറഞ്ഞു.
കോതമംഗലം ഡോൾഫിൻ അക്വാറ്റിക് ക്ലബിൻ്റെ കീഴിലാണ് ഈ പെരുമ്പാവൂർ പട്ടാലിപ്പം ഈ ഏപ്രിൽ 8 മുതൽ മെയ് 12 വരെയാണ് ഇവിടെ ഈ ക്യാമ്പ് നടത്തുന്നത്. 5 വയസ്സ് തൊട്ട് ഏത് പ്രായക്കാർക്കും ഈ ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. ഒരു മാസവും 4 ദിവസവും നിൽക്കുന്ന ഈ ക്യാമ്പിൽ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരെയും നമ്മളിവിടെ നീന്തൽ പഠിപ്പിക്കുന്നതാണ്.
News desk, Perumbavoor.